തഴവ മുഹമ്മദ് കുഞ്ഞു മുസ്ലിം മുസ്ലിയാർ അദ്ദേഹം പറയുകയുണ്ടായി, ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം നീ ഞെട്ടേണ്ടതാ, ഖബറെന്നു കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ട് നീ കരയേണ്ടതാ, മേടക്ക് പകരം മാളമാ സുബ്ഹാനാ, നല്ല മണിമേളക്ക് പകരം മാളമാണ് സുബ്ഹാനല്ലാ, റബ്ബി അതിൽ കിടക്കേണ്ടതാ അസ്മാനാ. കാലങ്ങളോളം എത്രയാണ്, എത്ര കാലങ്ങളാണ് നമുക്കറിയില്ല, എത്ര കാലമാണ് അതിൽ കിടക്കാനുള്ളത് നമുക്കറിയില്ല. അപ്പോൾ കിടത്തം സുന്ദരമാകണം, സുഖകരമായിരിക്കണം. നരകക്കുഴിയിൽ കിടക്കാൻ മുഅ്മിനെ നിനക്ക് സാധ്യമല്ല. സമ്പാദ്യ മുതലിൽ നിന്ന് മൂന്നക്ഫാനാ. എത്ര സമ്പാദിച്ചാലും എത്ര ഉണ്ടാക്കിയാലും എത്ര പൊന്നും പണവും ഉണ്ടെങ്കിലും മൂന്ന് കഫൻ തുണ തുണിയാ മാത്രമാണ് കൊണ്ടുപോകുന്നത് ലേ, മറ്റൊന്നും കൊണ്ടുപോകുന്നില്ലല്ലോ. അത് മാത്രമല്ല അതിലിപ്പോഴും വഹദാനാ. പിന്നെ എന്താണ്, ഒറ്റക്കാണ്, ആരുമില്ല, പ്രിയപ്പെട്ട ഭാര്യയില്ല, ഭർത്താവില്ല, മക്കളില്ല. നമ്മളെ തോന്നിവാസങ്ങളിലേക്കും വൃത്തികേടുകളിലേക്കും കൊണ്ടുപോയ നമ്മുടെ കൂട്ടുകാരന്മാരില്ല, നമ്മളെ സഹായിക്കാനില്ല. അവന് അവന് പറഞ്ഞത് കേട്ട്, ഭാര്യ പറയുന്നത് കേട്ട്, ഭർത്താവ് പറയുന്നത് കേട്ട് ദീൻ അഡ്ജസ്റ്റ് ചെയ്ത് വൃത്തികേടുകളിലേക്കും തോന്നിവാസങ്ങളിലേക്കും പടച്ചറബിന് പൊരുത്തമില്ലാത്ത ജീവിതം നയിച്ച ആളുകൾ അല്ലേ, കാലാകാലം കിടക്കേണ്ടതാണ്. എത്ര കാലമാണ് കിടക്കാനുള്ളത്? അതുകൊണ്ട് വഹ്ദത്താണ്, ഒറ്റക്കാണല്ലോ എന്ന് തഴവ മുഹമ്മദ് കുഞ്ഞു മുസ്ലിയാർ അദ്ദേഹം ഖബറിനെ കുറിച്ച് വർണ്ണിക്കുകയാണ്.